ചേട്ടാ, എൻ്റെ ഫ്രണ്ടിന് സൈക്കിൾ ബാലൻസ് ഇല്ല. ആൾ പഠിക്കാൻ തുടങ്ങിയിട്ട് പത്ത് ക്ലാസ്സായി. ആൾക്ക് കാൽ ഏഹ്, കുത്താതെ ഓടിക്കണം എന്നുണ്ട്, ബട്ട് പറ്റുന്നില്ല. ആളുടെ സാർ കാൽ പൊക്കി വെക്കുന്നതിന് ആളെ വഴക്ക് പറയുന്നു. കാൽ മുകളിൽ കയറ്റി വെച്ച് ഓടിക്കാൻ എന്തെങ്കിലും ടിപ്പുണ്ടോ ചേട്ടാ? ശരിക്കും പറഞ്ഞാൽ ഈ എന്തിനാ ഈ വഴക്ക് പറയുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ആരെയും ഈ നിർബന്ധിച്ച് പഠിപ്പിക്കേണ്ട ഒരു കാര്യമല്ല ഡ്രൈവിങ്. പലരും ഡ്രൈവിംഗ് പഠിക്കുന്നതിന് പല പല ആവശ്യങ്ങളാണ്. ചിലർക്ക് ആഗ്രഹം കൊണ്ട്, ചിലർക്ക് ആവശ്യം കൊണ്ട് വണ്ടി ഓടിക്കണം, ഒരു പാഷൻ ആയിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഈ ആഗ്രഹവും പാഷനും രണ്ടും രണ്ടായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹം, പക്ഷെ പാഷൻ വേറെയാണ്. അത് അവരുടെ ഉള്ളിൽ തന്നെ അലിഞ്ഞു ചേർന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഈ മൂന്ന് ആൾക്കാരും വണ്ടി പഠിക്കണമെന്ന് അതിയായ ആഗ്രഹമായിട്ടായിരിക്കും നമ്മൾ ഒരു പഠിക്കാൻ ഒരു സ്ഥലത്ത് എത്തുന്നത്, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാർ ദേഷ്യത്തോടു കൂടി ഇവരോട് സംസാരിക്കുന്നതും വടിയൊക്കെ എടുത്ത് പഠിപ്പിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മിക്ക ആൾക്കാർക്കും ഒരേ രീതിയിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ചില ആൾക്കാർ പറയും എനിക്ക് മനസ്സിലായില്ല, ചില ആൾക്കാർ പറയും എനിക്കെല്ലാം മനസ്സിലായി പെട്ടെന്ന് ആയി. പക്ഷെ അവർക്കത് ഓക്കെ ആയിരിക്കും, ചില ആൾക്കാർക്ക് അത് ഓക്കെ ആയിരിക്കും, ചില ആൾക്കാർക്ക് അത് ഓക്കെ ആയിരിക്കത്തില്ല. പിന്നെ അതുകൊണ്ട് ഈ ഡ്രൈവിംഗ് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, അവർക്ക് ഈ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക്, പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിന് എന്താണോ ആവശ്യം അത് മാത്രം കൊടുത്താൽ മതി. എല്ലാവർക്കും ഇപ്പം എല്ലാം കൊടുക്കണമെന്നില്ല. ചില ആൾക്കാർക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് കൊടുക്കണമെന്നുണ്ട്. ചില ആൾക്കാർക്ക് ഒന്ന് സപ്പോർട്ട് കൊടുത്താൽ മതി, നമ്മൾ എങ്ങനെ ഓടിക്കും ഇങ്ങനെ ഓടിക്കുന്നു പറഞ്ഞാൽ മതി. ചില ആൾക്കാർക്ക് നമ്മൾ മാനസികമായ സപ്പോർട്ട് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ പല പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. അവരാരൊക്കെയാണെന്ന് മനസ്സിലാക്കി നമ്മൾ അവർക്ക് ഉള്ള ക്ലാസ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി സൈക്കിൾ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് എന്ന് പറയുന്നുണ്ട്. സൈക്കിൾ ബാലൻസ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഇഷ്ടംപോലെ ആൾക്കാർ പഠിക്കുന്നുണ്ട്. ഏഹ് അതിപ്പം ഏത് പ്രായത്തിലായാലും വണ്ടി പഠിക്കുന്നുണ്ട്, ആഗ്രഹം മാത്രം മതി, നമുക്ക് ഈസിയായിട്ട് പഠിക്കാൻ പറ്റും. പിന്നെ ഈ മോട്ടറിലാണല്ലോ വണ്ടി മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൈക്കിൾ ചവിട്ടി ഓടിക്കുന്ന പോലെ അത്രയും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഈസിയായിട്ട് നമുക്ക് scooter ഓടിക്കാനായിട്ട് പറ്റും. ഈ ഇദ്ദേഹത്തോട് എനിക്ക് ഒന്നും കൂടി പറയാനുള്ളത്, പത്ത് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഈ പത്ത് ദിവസത്തിനുള്ളിൽ നമ്മളിപ്പം പഠിക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ചില ആൾക്കാരൊക്കെ ഇപ്പം നമ്മുടെ കൂടെ വരുന്ന ആൾക്കാരൊക്കെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പഠിച്ച് കാലെടുത്ത് വെച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്കങ്ങനെ വെക്കണമെന്നില്ല. ഇപ്പം നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുമ്പോഴായാലും ചില കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് പഠിക്കും, ചില ആൾക്കാർ നമ്മുടെ അപ്പുറത്തിരിക്കുന്നവരായിരിക്കും പെട്ടെന്ന് പഠിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ നിന്ന് കയ്യിൽ നിന്ന് പോകത്തില്ല. പക്ഷേ പെട്ടെന്ന് കയറി വരുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് അതുപോലെ ഇറങ്ങിപ്പോകും. എടുത്ത് പഠിച്ചാലും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് വളരെ വൃത്തിയായിട്ട് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. നമ്മൾ ഈ ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ വണ്ടി പഠിക്കുന്നത്. നമുക്കിത് എന്നേക്കും എന്നേക്കുമായിട്ട് റോഡിൽ കൂടെ ഓടിക്കണം. ആ, നമുക്കത് നമുക്കെന്നും വേണ്ട കാര്യമാണ്. നമ്മളൊരു സ്കില്ല് നമ്മൾ പഠിക്കുക, അപ്പോൾ കുറച്ച് ക്ഷമ നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. പ്രദീപ് എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്ന് നമുക്കൊരു കമൻറ്റ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതുപോലെ പഠിപ്പിക്കുന്ന സാറ് ഏഹ്, വളരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാറുണ്ട്. പക്ഷേ അദ്ദേഹം ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ, ഏഹ്, നമ്മുടെ വീഡിയോ കാണും, കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കും, പ്രാക്ടിക്കൽ റോഡ് ഗ്രൗണ്ടിൽ, അതായത് ഈ സ്കൂളിൽ പോയി പ്രാക്ടിക്കൽ ചെയ്യും. അപ്പോൾ സാറ് പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നല്ല, കേൾക്കും. പക്ഷേ നമ്മളത് എത്രത്തോളം അത് മൈൻഡിലേക്ക് എടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുന്ന പോലെ. അപ്പോൾ എല്ലാവരും വഴക്ക് പറയുന്നതെന്ന് വെച്ചാൽ അതെല്ലാം കൂടെ നമ്മൾ മൈൻഡിലോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷന് ടെൻഷനും വിഷമവും മാത്രം ഇങ്ങനെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ മല ഇടിഞ്ഞ് വന്നാലും നമ്മൾ ഈ വണ്ടി പഠിച്ചിട്ടേ മാറുള്ളൂ എന്നൊരു ഒറ്റ ചിന്ത മുന്നോട്ട് വെക്കുക, ഒറ്റ മൈൻഡ് മുന്നോട്ട് വെക്കുക, ഇറങ്ങുക, പിന്നെ എല്ലാം നടക്കുന്നേ, ഈസി ആയിട്ട് നടക്കും. ഞാൻ ആദ്യം സ്കൂട്ടറാണ് ഓടിച്ച് പഠിച്ചത്, ഒരു ചേതക് സ്കൂട്ടറാണ് ഓടിച്ച് പഠിച്ചത്. ഈ ചേതക് scooter പഠിക്കുന്ന സമയത്ത് കാറൊക്കെ റോഡിൽ കൂടെ പോകുമ്പോൾ ഞാൻ ഓർക്കും ഇവരൊക്കെ ഇതെങ്ങനെ ഓടിക്കുന്നത്. പക്ഷേ ഞാൻ പിന്നെ അതിനുശേഷം കാർ കാർ ഓടിക്കാൻ പഠിച്ചു, കുറച്ചുകൂടെ വലിയ വണ്ടി ഓടിക്കാൻ പഠിച്ചു, ആ, പിന്നെ ഇപ്പം ലോറി ഓടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെക്കൊണ്ട് വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കാൻ പറ്റാത്തൊരു കാര്യമില്ല. ഒട്ടും അറിയാത്ത ഞാൻ ഇത്രയൊക്കെ ചെയ്തെങ്കിൽ അത്യാവശ്യം ഒക്കെ ഓടിക്കുന്ന എല്ലാവർക്കും എല്ലാം ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. അതൊന്നും ഒരു കുഴപ്പമില്ല, നമ്മൾ പഠിക്കാൻ നമുക്ക് കഴിവുണ്ടല്ലോ. പിന്നെ അതിനെക്കുറിച്ച് ഓർത്തിട്ട് യാതൊരു ടെൻഷനും വേണ്ട.